ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു healthy drink. നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയം കുടിക്കാനും അതേപോലെ ഈ ചൂട് സമയത്ത് കുടിക്കാനും പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഈ ജ്യൂസ് ഉണ്ടാക്കാൻ രസകദളി പഴവും പാലും വാട്ടർ മിലനും കുറച്ച് ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചിയാ സീഡും എടുത്തിട്ടുണ്ട്. ചിയാ സീഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ കസകസായാലും മതിയാകും. നമ്മൾ ആദ്യം തന്നെ വാട്ടർ മിലൻ മിക്സിയിൽ അടിച്ചെടുക്കും. അതിന് ശേഷമാണ് പാലും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. നമ്മൾ ഈ ജ്യൂസിനകത്ത് ഷുഗറോ കണ്ടൻസ് മിൽക്കോ കളറോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പം നമുക്ക് ചൂട് സമയത്തും ഈ മധുരം ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്ക് കുടിക്കാനൊക്കെ നല്ല നല്ലൊരു healthy drink തന്നെയാണ്. രസകദളി പഴം തന്നെ എടുക്കണം, വേറെ പഴമൊന്നും എടുക്കാൻ പാടില്ല. ഇതധികം പഴുക്കാനും പാടില്ല. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഡേറ്റ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ വാട്ടർ മിലനും പാലും കൂടെ അടിച്ചത് അതിനകത്ത് മിക്സ് ചെയ്യണം. പക്ഷേ ഈ വാട്ടർ മിലൻ്റെ കൂടെ പഴം ഇട്ട് അടിക്കാൻ പാടില്ല. ഇവിടെ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന പാല് ഫാറ്റ് കുറഞ്ഞ പാലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫാറ്റുള്ള പാലെടുക്കുകയും ചെയ്യാം. പിന്നെ പാലാണെങ്കിൽ ഐസായിട്ടുള്ള പാലായിരുന്നു. വാട്ടർ മിലന് നല്ല തണുത്തതായിരുന്നു. അതുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിച്ച അടിക്കുമ്പോൾ തന്നെ കുടിക്കുകയും ചെയ്യാം. ആവശ്യത്തിനുള്ള തണുപ്പുണ്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ചിയാ സീഡും കൂടെ അതിനകത്ത് മിക്സ് ചെയ്യണം. ഈ വാട്ടർ മിലനും പഴത്തിനും നല്ല മധുരമുണ്ട്. ആവശ്യത്തിനുള്ള മധുരം ഈ ജ്യൂസിനുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇനിയും മധുരം വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് ഹണി ഒഴിച്ചു കൊടുക്കാം. അപ്പം ആവശ്യത്തിനുള്ള മധുരവും കിട്ടും, ഷുഗർ അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വാട്ടർ മിലനിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലിടാം. ഒരു ഭംഗിയാണ് നമുക്ക് കുടിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ വാട്ടർ മിലൻ കിട്ടുകയും ചെയ്യും. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസ് തന്നെയാണ്. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ജ്യൂസ് കുടിക്കുന്ന സമയം നമുക്ക് അതിൻ്റെ മുകളിൽ നട്ട്സ് ഇട്ടിട്ട് കുടിക്കാം. പിന്നെ അതേപോലെ ബദാമാണെങ്കിൽ കട്ട് ചെയ്തിട്ടിട്ട് കുടിക്കാം. ഞാനിവിടെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബദാമും പംകിൻ സീഡുമാണ് ഇട്ടേക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.